പ്രിയപ്പെട്ടവരെ, മക്ക മുക്കറമയിലെ മതകാര്യ വകുപ്പിന്റെ ഹെഡായി ജോലി ചെയ്തിരുന്ന സലഫികളുടെ വഹാബികളുടെ ഒരു വലിയ പണ്ഡിതനായിരുന്നു അഹ്മദ് അൽ ഗാംദി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ അടുത്ത് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മുന്നും പിന്നും മാത്രം മറച്ചാൽ മതി, അതേസമയത്ത് തൊടയും മറ്റുള്ള ഭാഗങ്ങളൊന്നും ഔറത്തല്ല, അത് ഔറത്താണ് എന്ന് പരാമർശിക്കുന്ന ഹദീസുകളൊക്കെ ദുർബലമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ സലഫികൾക്ക് വെപ്രാളം വന്നു. കാരണം ഈ മക്കയിലെയും മദീനയിലെയും അതോ സൗദി അറേബ്യയിലെയും പണ്ഡിതന്മാരെ കാണിച്ചുകൊണ്ടാണല്ലോ പാവപ്പെട്ട മുഅ്മിനീങ്ങളെ ഇവർ പറ്റിക്കാറുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കയിലെ മദീനയിലെ കുറെ വഹാബി പണ്ഡിതന്മാരുടെ അവസ്ഥ ഇതാണ്, ഈ രൂപത്തിലുള്ള തോന്നിവാസങ്ങളും ഫത്വകളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറബ് ലോകത്ത് ഓരോ ദിവസവും ഇവർ ഇത്തരത്തിലുള്ള വേണ്ടാത്ത ഫത്വകൾ പറഞ്ഞ് വിവാദമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചില ആളുകൾക്കത് വേദനിച്ചു. ഇതിന് മറുപടി പറയാൻ വേണ്ടി വന്ന റഫീഖ് സലഫി ഇത് പൂർണ്ണമായി അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് നോക്കുന്നു.
ഇദ്ദേഹം ആരായിരുന്നു? മക്കയിലെ ഹൈഅയുടെ ഒരു മാനേജറായിരുന്നു ഇദ്ദേഹം. അത് ശരി തന്നെയാണ്. ഇദ്ദേഹത്തിന് ഷാദ്ദായ ഒറ്റപ്പെട്ട ധാരാളം അഭിപ്രായങ്ങളുണ്ട്, അതല്ലെങ്കിൽ ഫത്വകളുണ്ട്.
ഏതായാലും കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇയാൾ പറഞ്ഞ ഫത്വ തന്നെയാണ്, ഇയാൾ ചാനലിൽ പറഞ്ഞത് തന്നെയാണെന്ന് ആളുകൾക്ക് ഇദ്ദേഹത്തിന്റെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിന് നന്ദി പറയുകയാണ്. ഇനി എന്റെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഇത് കേവലം ഈ സൗദി അറേബ്യയിലെ ഒരു പണ്ഡിതന് മാത്രം പറ്റിയ അബദ്ധമാണോ? അല്ല, കേരളത്തിൽ, കാരണം വഹാബി കേരളത്തിലായാലും അത് പിന്നെ സൗദി അറേബ്യയിലായാലും എല്ലാം ഈ ഒരു വിത്തിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. അതിന്റെ ഒരു ഗുണം അവരൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതേ ആശയം തന്നെ മുന്നും പിന്നും മാത്രം മറച്ചാൽ മതിയെന്ന് കേരളത്തിലെ സലഫികളുടെ വലിയ നേതാവ്, അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു പോയിട്ടുള്ളൂ, സലഫികളുടെ വലിയ നേതാവ് അദ്ദേഹമാണ് ഇന്ന് കാണുന്ന സലഫി പണ്ഡിതന്മാരായി കേരളത്തിൽ അറിയപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും മുജാഹിദ് ആശയം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത അവരുടെ വലിയൊരു ഗുരുവര്യനാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പൊ അത് തെറ്റിദ്ധാരണ ഉണ്ടായതാ. പുരുഷന്റെ തൊട ഒരിക്കലും എന്തല്ല, നഗ്നതയല്ല. അതൊരു മര്യാദ നിലയ്ക്ക് നമ്മളെന്താ മറക്കാന്നുള്ളൂ. അപ്പൊ മടക്കുത്തി നടക്കണോണ്ട് സലാം പറയാൻ പാടുണ്ടോ? ഇല്ല, മടക്കാൻ പാടുണ്ടോ? ഇതൊക്കെ പിന്നിലുണ്ടാണ് പ്രശ്നം. നബി എന്നെ തൊട കാണിച്ച ധാരാളം ഹദീസായി ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ നഗ്നതയാന്ന് പറഞ്ഞത് എന്തല്ല, ഹദീസ് ബാറോലിയ കെട്ടിണ്ടാക്കിയതാണ്. അതിലെ ബുഖാരി തന്നെ പറയുന്നുണ്ട്. ആ അല്ലേ, തൊട ഔറത്തല്ല, അല്ല, അത് നമ്മൾ സൂക്ഷ്മതക്ക് പറഞ്ഞു പോകുന്നതാ.
അപ്പൊ ഇത് സൗദിയിലെ ഏതെങ്കിലും ഒരു പണ്ഡിതന് പറ്റുന്ന അബദ്ധമല്ല, ഇത് സലഫികൾക്ക് ഓരോരുത്തർക്കും ഇതിങ്ങനെ വലുതാകും തോറും സലഫിസം മൂത്ത് അത് മണ്ടരിയാകുമ്പോൾ ഇത്തരം വാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് കേരളത്തിൽ ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഒരു വിഭാഗം ജിന്നുകളായി മാറി. ജിന്ന് എന്ന് പറയുമ്പോൾ അവരെ ജിന്നൂരികൾ എന്നാ പറയുന്നത്, അതായത് വിസ്ഡം എന്നൊക്കെ പറയും. അവരുടെ വിശ്വാസം എന്താണ്? അവരുടെ വിശ്വാസം അള്ളാഹു അല്ലാത്ത മലക്കുകളെയോ ജിന്നുകളെയോ ശൈത്താനെയോ ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകൂല എന്നാണ്. അതായത് പിശാചിനെയും ശൈത്താനെയും ഒക്കെ ആരാധിച്ചാൽ, ആരാധന എന്ന് ഞാൻ പറയാൻ കാരണം സഹായതേട്ടങ്ങൾക്കൊക്കെ വഹാബികൾ സ്വീകരിക്കുന്ന പേര് പ്രാർത്ഥന, ആരാധന, വിളിച്ചു പ്രാർത്ഥന എന്നൊക്കെയാണ്. അതുകൊണ്ട് അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണല്ലോ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ പറയാൻ നല്ലത്. അതുകൊണ്ട് ഈ ജിന്നുകളെ ആരാധിക്കുന്ന, പിശാചിനെ ആരാധിക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇസ്ലാമെന്ന് പുറത്തു പോവുകയില്ല, അത് ശിർക്കല്ല എന്ന് പറഞ്ഞ് ജിന്നുവാദികൾ എന്നറിയപ്പെടുന്ന വിസ്ഡം വിഭാഗം രംഗത്ത് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നിഷേധിച്ചുകൊണ്ട് ഈ വഹാബികൾ വരട്ടെ, റഫീഖ് സലഫി വരട്ടെ. ഞാൻ പലതവണ ഇത് സംസാരിച്ചിട്ട് എന്തുകൊണ്ടാണ് റഫീഖിന്റെ നാവ് ബന്ധാത്തത്? എനിക്കറിയാം നിങ്ങൾ മിണ്ടൂലെന്ന്. അതുകൊണ്ട് ഇത്തരം വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അതേ സമയത്ത് ഈ ജിന്നിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഷെയ്ത്താനിനെയോ മലക്കുകളെയൊക്കെ വിളിച്ച് സഹായം ചോദിച്ചാൽ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആരാധന നടത്തിയാൽ അല്ലെങ്കിൽ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഷിർക്കാകുമെന്ന് പറയുന്നതും വഹാബികൾ തന്നെയാണ്. മാത്രമല്ല അവരെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ അള്ളാഹുവിന് കൈയുണ്ട് കാലുണ്ട് എന്ന് പറയുന്നവരാണ്. അള്ളാഹുവിന് സ്ഥലമുണ്ട്, അള്ളാഹുവിന് ഭാഗമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇത്തരം വിശ്വാസം വെച്ച് പുലർത്തിയാൽ അവൻ മുബ്തദി കാഫിറാണ് എന്ന് 1950-കളിൽ ഇറങ്ങിയ അൽമനാറിൽ അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ വാദമാണ് ഇപ്പൊ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കയ്യും കാലും അള്ളാഹുവിന് ഉണ്ട് എന്ന വാദവും ഇവർ പറയുന്നത്. കാരണം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വിഷയമാണ്, അവരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇങ്ങനെ എത്തി അവനെക്കുറിച്ചുള്ള വിവരം കയ്യിൽ നോക്കിയാൽ കാണും, അവിടെ കൈ എന്ന് പറഞ്ഞത് യഥാർത്ഥ കൈ എന്ന് തന്നെയാണ് എന്നൊക്കെയാണ് വഹാബികൾ വിശ്വസിക്കുന്നത്. യദുല്ലാഹി ഫൗക ഐദീഹിം, അവർ അള്ളാഹുവിന്റെ കൈകളാണ് ഏറ്റവും മുകളിൽ എന്ന് ഇനി മലയാളത്തിൽ അർത്ഥം വെച്ചാൽ തന്നെയും അതിനർത്ഥം അവിടെ കൈ എന്നാണോ? യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന മലയാളത്തിൽ ഉപയോഗിക്കുന്ന കൈ എന്നാണോ അതിനർത്ഥം? അല്ലല്ലോ. അവന്റെ ശക്തി, അവന്റെ അധികാരം അത് മേലെയാണ് എന്നാണ് ഇതിന്റെ അർത്ഥമെന്ന് അറിയാത്ത ബുദ്ധികൾ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഖുർആനിൽ വരുമ്പോൾ അവർ പറയുന്നു അവിടെ കൈ എന്ന് ഉപയോഗിച്ച് കൈ തന്നെയാണ്, അവനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിൽ എന്ന് തന്നെയാണ്, കൈ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കൈ എന്ന് തന്നെയാണ് എന്നർത്ഥം വെക്കുന്ന പരമവിഡ്ഢികൾ. എന്നിട്ട് ഈ വിഡ്ഢികൾ അള്ളാഹുവിന് കൈകളും കാലുകളും ഉണ്ട്, അള്ളാഹുവിന് സ്ഥലമുണ്ട്, അള്ളാഹുവിന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാ വഹാബികൾ. അല്ലെങ്കിൽ നിഷേധിക്കട്ടെ, അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഇബ്നു ഉസൈമീൻ ആണെങ്കിലും അതുപോലെ ഇബ്നു ബാസ് ആണെങ്കിലും അങ്ങനെ സലഫി പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിറയെ ഇത് കുത്തി നിറച്ചിട്ടുണ്ട്. ഹഖീഖത്തൻ യഥാർത്ഥത്തിൽ എത് എന്നത് എന്ത് ആശയത്തിനാണോ പറയുന്നത് ഹഖീഖത്തൻ അറബിയിൽ അത് തന്നെയാണ് ഉദ്ദേശമെന്ന് അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന് കൈകളുണ്ട് കാലുകളുണ്ട് തുടങ്ങിയ വിശ്വാസമാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ വെച്ചു പുലർത്തുന്ന വഹാബികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുന്നും പിന്നും മറക്കുക എന്ന് പറഞ്ഞ് വളരെ നിസ്സാരമായ കാര്യമാണ്. കാരണം ബിദ്അത്ത് കൊണ്ട് കുഫ്ർ വന്നേക്കാവുന്ന കാര്യങ്ങളാണ് അവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ തുണി കഴിച്ച് നടന്നു എന്നത് അത്ര തന്നെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈമാൻ പോകുന്ന അത്ര പ്രശ്നമല്ലല്ലോ ഔറത്ത് മറച്ചില്ല എന്നത്. എന്നാൽ ഏറെ രസകരമായ കാര്യം, ഇതിന് മറുപടി പറയാൻ വന്ന റഫീഖ് സലഫി, അയാൾ സത്യം പറഞ്ഞാല് മന്ദബുദ്ധികളുടെ കൂട്ടത്തിലോ അതോ ഇനി ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ ഭ്രാന്താലയത്തിൽ കൊണ്ടുപോയി ആക്കണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞത് അധികമാണെന്ന് കരുതരുത്. കാരണം ഇതിന് അദ്ദേഹം മറുപടി പറഞ്ഞത് CM Madavoor, അതുപോലെ ഏതൊക്കെയോ ജദ്ബിന്റെ ഹാൽ, ജദ്ബ് എന്ന് പറഞ്ഞാൽ ബുദ്ധി നഷ്ടപ്പെട്ട ചില സാഹചര്യത്തിൽ അള്ളാഹുവിലേക്ക് അടുത്തവരാണ്, പക്ഷെ അവരുടെ ചില സാഹചര്യങ്ങളിൽ അവർക്ക് സഹ്വ് നഷ്ടപ്പെട്ടു പോയി, അവരുടെ ബുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഡ്രസ്സ് ധരിക്കാത്ത ചില ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെട്ട സമയത്ത് അവർ ഡ്രസ്സ് ധരിച്ചില്ല എന്ന് ചില ആളുകൾ അവരുടെ ചരിത്രം പറഞ്ഞപ്പോൾ ഇതെടുത്തിട്ട് ഈ മൗലവിക്ക് മറുപടിയായി കൊണ്ടുവന്നാണ്. സത്യം പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ഒരാളുടെ പ്രവർത്തനം, അതിന്റെ വിധി എന്താണ് സലഫി? നിങ്ങൾ പറയൂ. ബുദ്ധി നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് അദ്ദേഹം ഔറത്ത് മറച്ചില്ല എന്ന് വെക്കുക, അതുകൊണ്ട് അദ്ദേഹത്തിന് കുറ്റമുണ്ടോ? അതിന് ഇസ്ലാമിൽ ഗാഫിലിനോട്, അതുപോലെ തന്നെ മുക്രഹിനോട്, അതുപോലെ തന്നെ ബുദ്ധി നഷ്ടപ്പെട്ടവരോട് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടോ? നിങ്ങൾ എവിടുന്നാ പഠിച്ചത്? നിങ്ങൾ ഏത് ദീനാ പറയുന്നത്? അതുകൊണ്ട് ആ ഉദാഹരണങ്ങളൊക്കെ തൽക്കാലം മാറ്റിവെക്കും. നേരെ മറിച്ച് അങ്ങനെ നടക്കാം, മുന്നും പിന്നും മാത്രം മറച്ച് നടക്കാം, അത്ര മാത്രമേ ഔറത്തുള്ളൂ എന്ന് സുന്നികൾ ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അതല്ല, നിങ്ങൾ പറയണം, ഈ സൗദി അറേബ്യയിൽ ഈ ഫത്വ കൊടുത്ത മൗലവി അദ്ദേഹം ബുദ്ധി നഷ്ടപ്പെട്ട ആളാണ്, ബുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ടാണ് ചാനലിൽ അദ്ദേഹം സംസാരിച്ചത് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതല്ല, നിങ്ങൾക്കാണോ ബുദ്ധി നഷ്ടപ്പെട്ടു പോയത്, നിങ്ങൾ ബുദ്ധിയില്ലാതെയാണോ സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം ബുദ്ധി നഷ്ടപ്പെട്ടപ്പോൾ ഒരാൾ വസ്ത്രം ധരിച്ചില്ല എന്ന് ഒരു വലിയനെ കുറിച്ച് പറഞ്ഞ സാഹചര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ വസ്ത്രം ധരിക്കണ്ട, നിങ്ങൾ മുണ്ട് ധരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ മാത്രം വലിയ ഒരു വിഡ്ഢി ആയിപ്പോയല്ലോ റഫീഖ് സലഫി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം ഇസ്ലാമിലെ നിയമമാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മറക്കണം എന്ന് പറഞ്ഞ ഹദീസുകൾ ലൈഫാണ് സലാം സുല്ലമി പറയുന്നു. ഈ സൗദി പണ്ഡിതനായ ഇയാളും അത് തന്നെയാ പറയുന്നത്. ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത് സലഫി? അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഒരുപാട് ക്ലിപ്പുകൾ, അതായത് അവിടെ നിന്നും ഇവിടെ നിന്നും അരിച്ചാലുകളിൽ നിന്നുള്ള ക്ലിപ്പുകൾ വലിച്ചു കൊണ്ടുവന്നാണ് നിങ്ങളുടെ വഹാബി പ്രസ്ഥാനം തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആശയം പറഞ്ഞിട്ട് എവിടെയാ നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനം വളർത്തിയത്? നിങ്ങളെപ്പോഴും ഇതുപോലുള്ള ആരെങ്കിലും പറഞ്ഞ കറാമത്തുകളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വീഡിയോ ക്ലിപ്പുകൾ ഇത് മാത്രം സമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടല്ലേ വഹാബിസം ഉണ്ടാക്കുന്നത്? ഇപ്പൊ നമ്മൾ ഗൾഫിലുള്ളവരെ പണ്ഡിതന്മാരെ പറയുമ്പോൾ വല്ലാതെ പൊള്ളാണ്, അത് വെച്ച് സഖാഫി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് തന്നെയാണല്ലോ പണി. അതുകൊണ്ട് ഞാൻ ഉള്ളത് ഉള്ള പോലെ തന്നെയാണ്, അത് നിഷേധിക്കാൻ നിങ്ങളെ കൊണ്ടും സാധിച്ചിട്ടില്ല. അദ്ദേഹം വലിയൊരു സലഫി പണ്ഡിതനാണ് എന്ന കാര്യവും നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അദ്ദേഹം വലിയ ഉന്നത സ്ഥാനങ്ങൾ അവിടെ വഹിച്ച ആളാണ്. ഈ സലഫിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇദ്ദേഹം എനിക്ക് ഇന്ന് വരെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കളവില്ലാത്തൊരു മറുപടിയില്ല. ഞാൻ സത്യമാണ്, അള്ളാഹുവിനെ സാക്ഷി നിർത്തിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും പേരിൽ പച്ച കള്ളം പറഞ്ഞു. അവർക്കില്ലാത്ത ആശയം അവരുടെ മേൽ പറഞ്ഞു. ഞാൻ പലതവണ എട്ടോ പത്തോ പ്രാവശ്യം ഞാൻ പലതവണ ഇദ്ദേഹത്തോട് ചോദിച്ചു, സലഫി ലൈഫായ ഹദീസ് കൊണ്ട് ഫളായിലുകളിൽ അമല് ചെയ്യാൻ പാടില്ല എന്ന വാദം നിങ്ങൾ അവർക്കുണ്ടെന്ന് പറഞ്ഞു. അത് അവരുടെ ഏത് ഗ്രന്ഥങ്ങളിലുണ്ട്, അല്ലെങ്കിൽ അവരെ തൊട്ട് ഉദ്ധരിച്ച ഏത് ഗ്രന്ഥത്തിലാണ് അത് ഉള്ളത് എന്ന് ഞാൻ ചോദിച്ചിട്ട് പച്ചയായി മലയാളത്തിൽ നിങ്ങൾ പറഞ്ഞ വാദം നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റാതെ പച്ച കള്ളം പറഞ്ഞു പോയ റഫീഖ് സലഫി, നിങ്ങൾ എത്ര കള്ളമാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ മറ്റൊരു കളവ് പറഞ്ഞു, വലിയാകാനുള്ള യോഗ്യത സുന്നികളുടെ അടുക്കൽ തുണി അഴിച്ച് നടക്കുക എന്നതാണ്.
മൗലിയാകണമെങ്കിൽ തന്നെ അടിസ്ഥാന യോഗ്യത തുണി ഉരിഞ്ഞ് നടക്കുക എന്നുള്ളതാണ്. നൂൽബന്ധം പോലെ ഒരു ചരട് പോലും ഇല്ലാതെ നടക്കുക എന്നുള്ളതാണ്.
ഇത് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ ആരാണ് വലിയാകാനുള്ള യോഗ്യത തുണിയെടുക്കാതെ നടക്കലാണ് എന്ന് പറഞ്ഞ വാക്കോ എഴുത്തോ വാമൊഴിയോ വരമൊഴിയോ സലഫിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇതൊരു വെല്ലുവിളിയാണ് സലഫി, നിങ്ങൾ കാണിച്ചു തരൂ. അതേ സമയത്ത് ചില ജസ്ബിന്റെ സാഹചര്യങ്ങളിൽ ചില ആളുകൾ മുണ്ടെടുക്കാതെ നടന്നിട്ടുണ്ട്. അതെന്താണ്? ഇസ്ലാമിൽ തെളിവല്ലല്ലോ, അവർക്കതിന് കുറ്റവുമില്ലല്ലോ. കാരണം ബുദ്ധി നഷ്ടപ്പെടുന്ന സമയത്തുള്ള പ്രവൃത്തിക്ക് ഇസ്ലാമിൽ കുറ്റമില്ലല്ലോ. അതുകൊണ്ട് ഇത് വെച്ചിട്ട് സുന്നികൾക്കുടെ വലിയാകാനുള്ള യോഗ്യത ഇതാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നു? അവരുടെ ചരിത്രം പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ചില ഹാലത്തുകൾ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ പോലും അവരെ അടുക്കൽ നിന്നുണ്ടായിരുന്നു. കാരണം തെറ്റിദ്ധാരണ ഉണ്ടാകും, ഇത് ഇസ്ലാമിൽ നിഷിദ്ധമായ കാര്യങ്ങളല്ലേ, അതവർ ചെയ്യാൻ പറ്റുമെന്ന് പല പ്രവൃത്തികളെക്കുറിച്ചും ധാരണയുണ്ടാകും. ആ ആളുകൾക്ക് തെറ്റിദ്ധാരണ വരാതിരിക്കാനാണ് അവർക്ക് ഇങ്ങനെയുള്ള ഘട്ടങ്ങൾ, വസ്ത്രം ധരിക്കാത്ത ഘട്ടങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് പൂർണ്ണമായ ഗഫലത്ത് അല്ലെങ്കിൽ പൂർണ്ണമായ രൂപത്തിൽ ജസ്ബ്, ബുദ്ധി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അവരിൽ വന്നു പോയിട്ടുണ്ട് എന്ന് സമൂഹം മനസ്സിലാക്കാൻ വേണ്ടി എഴുതി വെച്ചതാ. അതുകൊണ്ട് ഞാൻ പറയുന്നു, എവിടെയാണ് ഞങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വസ്ത്രം ഇത്ര ധരിച്ചാൽ മതി എന്ന് നിങ്ങൾ അബ്ദുസലാം സുല്ലമി പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന സൗദി അറേബ്യയിലെ ഈ മുഫ്തി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? അതുപോലെ കർമ്മശാസ്ത്ര വിഷയം പറയുന്ന സമയത്ത് ഒരാൾ വസ്ത്രമില്ലാത്ത ഒരാൾ, അദ്ദേഹത്തിന്റെ നിസ്കാരത്തിന്റെ ചില സാഹചര്യങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത് ഫിഖിന്റെ കർമ്മശാസ്ത്ര നിയമം പറഞ്ഞു. അവിടെ ഞങ്ങൾ ആരെങ്കിലും, അവിടെ ആരെങ്കിലും നമ്മുടെ വിശ്വാസം ഔറത്ത് ഈ പറഞ്ഞ തുടയുടെ ഭാഗം അല്ലെങ്കിൽ മുന്നും പിന്നും മാത്രം മറക്കണം എന്നതാണ് നമ്മൾ ഔറത്ത് എന്ന് പറഞ്ഞു. ഒരാളുടെ ഇല്ലാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അങ്ങനെയുള്ള പല ഘട്ടങ്ങളും മനുഷ്യന് കഴിഞ്ഞു പോകും. ആ സമയത്ത് ഒരാളുടെ ഔദാര്യം സ്വീകരിക്കൽ അവന് നിർബന്ധമുണ്ടോ ഇല്ലയോ എന്ന ചർച്ചയാണ് അവിടെ പറഞ്ഞത്. അതേ സമയത്ത് ഒരാളുടെ നഗ്നത മുന്നും പിന്നും മാത്രമേ ഇസ്ലാമിലുള്ളൂ എന്ന വാദം ഒരു ഗ്രന്ഥങ്ങളിലും ഞങ്ങളാരും എഴുതി വച്ചിട്ടില്ല. അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് നിങ്ങൾ തന്നെ എടുക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സമൂഹത്തെ കബളിപ്പിക്കാൻ ഉഡായിപ്പുമായി വരേണ്ടതില്ല. നിങ്ങൾ തന്നെ ആ ഉഡായിപ്പുകളിൽ വീഴുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.